ധർമ്മശാസ്താവിന് അയ്യപ്പൻ എന്ന പേരുകൂടിയുണ്ട്. എന്താണ് അയ്യപ്പൻ? ആരാണ് അയ്യപ്പൻ? ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അതൊരു തമിഴ് ശബ്ദമാണ്. ഐ അപ്പൻ, അതായത് അഞ്ചിന്റെ അപ്പൻ എന്ന് സാരം. പഞ്ചഭൂതങ്ങളുടെ നാഥൻ എന്നാണ് അതിന്റെ അർത്ഥം. ഈ പഞ്ചഭൂതം, അതുകൊണ്ടാണ് നമ്മൾ ഈ ശ്രീഭൂതനാഥനെ എന്ന് ഭഗവാന് ശരണം വിളിക്കുന്നത്. അത് ഈ ഭഗവത് സ്വരൂപത്തെ നമ്മൾ നിരന്തരം ഉപാസിക്കുക. ആ ഭഗവാൻ ഇരിക്കുന്നതും ആ ഭഗവാനെ ദർശിക്കുവാൻ നമുക്ക് കിട്ടുന്ന ജീവിത ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ആ പുണ്യം, ആ അവസരം, അതെല്ലാവരും ശരിയായ തലത്തിൽ വിനിയോഗിക്കേണ്ടതാണ്.